ഞാൻ കുറച്ചുകൂടെ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള പേഴ്സണാണ്. അപ്പോൾ എനിക്ക് എൻ്റെ വിഷമത്തിനേക്കാളും എനിക്ക് അവരെൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിന്നിട്ട് എൻ്റെ കൂടെ എല്ലാത്തിനും എനിക്കിങ്ങനെ ഒരു ഓഡിഷൻ ഉണ്ട് പോകണം കൂടെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ പിന്നെന്താ വരാലോ എന്ന് പറഞ്ഞ് കൂടെ അത്രയും വന്നിട്ട് നടക്കാണ്ട് അവർ ഡിസപ്പോയിൻ്റ് ആണ് കണ്ടപ്പോൾ എനിക്ക് കൂടുതൽ എന്നെ എഫക്ട് ചെയ്തത് അതായിരുന്നു.
വേണ്ട എന്ന് തോന്നിയോ പിന്നീട്? ഇനി അങ്ങോട്ട് പരിശ്രമിക്കണ്ട അങ്ങനെ തോന്നിയിട്ടേ ഇല്ല.
ഉം. അല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. ആ, ഞാൻ ഞാൻ ഗിവ് അപ്പ് ചെയ്യില്ല. I think ആ മെൻറ്റാലിറ്റിയാണ് ഇപ്പം എനിക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റണമെന്ന് വിശ്വസിക്കുന്നത്. ഗിവ് അപ്പ് ചെയ്തില്ല. ഇൻ ബിറ്റ്വീൻ എനിക്ക് ദേഷ്യം വന്നു. എങ്ങനെയെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ പിന്നെ സിനിമ കാണാണ്ടായി, ഞാൻ റിയാലിറ്റി ഷോസ് കാണാണ്ടായി, ഒന്നും കാണണ്ട ആ ഒരു ആ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
ഓ,
Because നമ്മൾ എത്ര ട്രൈ ചെയ്തു കയ്യിൽ വന്നിട്ട് പോവല്ലേ. അപ്പം എനിക്ക് അന്നാൽ പിന്നെ എനിക്കത് കാണണ്ട. പക്ഷെ എനിക്ക് എവിടെയോ ഒരു ഗട്ട് ഫീലിംഗ് ഉണ്ടായിരുന്നു, one day I make it എന്നൊരു സാധനം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അത് തന്നെയാണ് ആക്ച്വലി തിരിച്ച് തിരിച്ച്
അങ്ങനെ എത്ര നാളൊക്കെ റിയാലിറ്റി ഷോ ഒക്കെ കാണാതിരുന്നു?
കുറേ രണ്ട് മൂന്ന് വർഷം ഞാൻ ഒന്നും മൈൻഡ് ചെയ്യില്ലായിരുന്നു. എപ്പോഴെങ്കിലൊക്കെ തിയേറ്ററിൽ പോയിട്ട് പടമൊക്കെ കാണും, ഇഷ്- പടം ഇഷ്ടമാണല്ലോ കാണും.
ഉം.
പക്ഷെ എനിക്കിങ്ങനെ ഒരു നമ്മൾ ഇത്ര ട്രൈ ചെയ്തല്ലോ എന്നിട്ട് കിട്ടിയില്ലല്ലോ ഈ സാധനം ഉണ്ടായിരുന്നു. പിന്നെ കൊ- കുഞ്ഞു കുഞ്ഞതായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ.